ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നിങ്ങൾ ക്രിസ്തുവിന് നൽകുന്ന സ്ഥാനമായിരിക്കും സ്വർഗരാജ്യത്തിൽ ക്രിസ്തുനാഥനും നിങ്ങൾക്ക് നൽകുക. വചനയാത്രയിലൂടെ ക്രിസ്തുവിനെ അനുഭവിച്ചറിയുന്ന പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സഭാമാതാവ് നമുക്ക് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 10-ാം അധ്യായം 34 മുതൽ 11-ാം അധ്യായം 1 വരെയുള്ള വാക്യങ്ങളാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ 3 വാക്കുകൾ വളരെയധികം പ്രാധാന്യമർഹിക്കുന്നുണ്ട്. സമാധാനം, ശിഷ്യത്വം, പ്രതിഫലം. ഒന്നാമതായി സമാധാനം. ഭൂമിയിൽ സമാധാനമല്ല, വാളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് ക്രിസ്തുനാഥൻ പറഞ്ഞു വയ്ക്കുകയാണ്. പ്രശ്നങ്ങളില്ലാത്ത അവസ്ഥയല്ല സമാധാനം, മറിച്ച് പ്രശ്നങ്ങൾക്ക് നടുവിലും ദൈവം എന്നെ കാത്തുകൊള്ളും എന്ന ഉറപ്പാണത്. സങ്കീർത്തനം 4:8 വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, ഞാൻ പ്രശാന്തനായി കിടന്നുറങ്ങും, എന്തെന്നാൽ കർത്താവെ അങ്ങ് തന്നെയാണ് എനിക്ക് സുരക്ഷിതത്വം നൽകുന്നത്. അപ്രകാരം പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും നടുവിൽ സമാധാനത്തോടെ ദൈവാശ്രയബോധത്തിൽ ജീവിക്കുവാൻ നമുക്കാകണം. രണ്ടാമതായി ക്രിസ്തു ശിഷ്യത്വം. ഒരു യഥാർത്ഥ ക്രിസ്തു ശിഷ്യൻ എല്ലാറ്റിനേയും കാൾ ഉപരി, സ്വന്തം വീടിനേക്കാൾ ഉപരി ക്രിസ്തുവിനെ സ്നേഹിക്കേണ്ടിയിരിക്കുന്നു. അപ്രകാരം ക്രിസ്തുവിൻ്റെ കൂടെയായിരിക്കുമ്പോൾ കുടുംബത്തിൽ നല്ല പിതാവാകുവാനും മാതാവാകുവാനും സഹോദരങ്ങളാകുവാനും സർവോപരി നല്ല മനുഷ്യരാകുവാനും നമുക്ക് സാധിക്കും. ക്രിസ്തു ശിഷ്യൻ കുരിശ് വഹിക്കേണ്ടവനാണ്. കുരിശുകളെ, സഹനങ്ങളെ തുറന്ന മനസ്സോടെ സ്വീകരിക്കാത്തവൻ ക്രിസ്ത്യാനിയാകാൻ യോഗ്യനല്ല. സഹനങ്ങളെ തുറന്ന മനസ്സോടെ സ്വീകരിക്കുകയും എന്നാൽ ക്രിസ്തുവിനെ സ്നേഹിക്കാതിരിക്കുകയും ചെയ്യുന്നവനും ക്രിസ്തു ശിഷ്യനാകാൻ യോഗ്യനല്ല. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 4ഉം 5ഉം വാക്യങ്ങളിൽ നാം വായിക്കുന്നുണ്ട്, കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും ഉളവാക്കുന്നു. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. അതെ, കുരിശുകളില്ലാത്ത ഒരു ജീവിതം സാധ്യമല്ല. എന്നാൽ ക്രിസ്തുവിനോട് ചേർന്ന് നിന്നാൽ ഏത് പ്രതിസന്ധിയും തരണം ചെയ്യുവാൻ തീർച്ചയായും നമുക്ക് സാധിക്കും. മൂന്നാമതായി പ്രതിഫലം.
മനുഷ്യർ കർത്താവിൻ്റെ ദാസർക്ക് സ്നേഹത്തോടെ ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തികൾക്ക് ഒരിക്കലും പ്രതിഫലം ലഭിക്കാതെ പോവുകയില്ല. ക്രിസ്തുവിനെ ഈ ലോകത്തിന് പകർന്നു കൊടുക്കുന്ന, ക്രിസ്തുവിൻ്റെ സുവിശേഷം ഈ ലോകത്തിന് വച്ചു വിളമ്പുന്ന ക്രിസ്തുവിൻ്റെ ദാസരെ സഹായിക്കുന്നവർ തീർച്ചയായും ക്രിസ്തുവിനെ തന്നെയാണ് സഹായിക്കുന്നത്. കർത്താവിൻ്റെ ഉപകരണങ്ങളായ ഈ വിശുദ്ധ ജന്മങ്ങളെ രൂപപ്പെടുത്തുവാൻ സഹായിക്കുന്നവർ ദൈവത്താൽ അയക്കപ്പെട്ടവർ തന്നെയാണ്. വെളിപാടിൻ്റെ പുസ്തകം 22-ാം അധ്യായം 12-ാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, ഇതാ ഞാൻ വേഗം വരുന്നു, എൻ്റെ സമ്മാനവും ഞാൻ കൊണ്ടുവരുന്നുണ്ട്. ഓരോരുത്തർക്കും സ്വന്തം പ്രവൃത്തികൾക്കനുസൃതം പ്രതിഫലം നൽകാനാണ് ഞാൻ വരുന്നത്. ഇപ്രകാരം നന്മ ചെയ്ത് ജീവിത വിശുദ്ധിയിലായിരിക്കുവാൻ നാം ഓരോരുത്തരും വിളിക്കപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിൻ്റെ സമാധാനവും ക്രിസ്തു ശിഷ്യത്വവും നന്മ ചെയ്യുന്നതിൽ നിന്നുള്ള പ്രതിഫലവും വചനത്തിൽ അധിഷ്ഠിതമായി ജീവിക്കുന്ന ഓരോ ക്രിസ്ത്യാനിയുടെ ജീവിതത്തിലും നമുക്ക് കാണുവാൻ സാധിക്കണം. അപ്രകാരം അസ്വസ്ഥരാകുന്ന അവസരങ്ങളിൽ ക്രിസ്തുവിൻ്റെ സമാധാനം ആസ്വദിക്കുവാനും കുരിശുകൾക്ക് നടുവിലും ക്രിസ്തു ശിഷ്യൻ്റെ ആനന്ദം അനുഭവിക്കുവാനും ഏറ്റവും കൂടുതൽ നന്മ പ്രവർത്തിച്ചുകൊണ്ട് സ്വർഗീയവും ദൈവീകവുമായ പ്രതിഫലങ്ങൾ സ്വീകരിക്കുവാനും നമുക്ക് തയ്യാറാകാം. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.